മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നുകൊണ്ടൊരു പിതാവ് മകനെക്കുറിച്ച് ഒരുപാട് പരാതികൾ പറഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പിതാവിനെ വിളിച്ചു. പിതാവിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ പിതാവ് പോയതിനു ശേഷം മകനെ വിളിച്ചു. മകനെ വിളിച്ച സമയത്ത് എന്തിനാണ് മോനെ ഇങ്ങനെ ഉപ്പാക്ക് ഇഷ്ടമില്ലാത്ത രൂപത്തിൽ എന്തിനാണ് നീ ജീവിക്കുന്നത് എന്ന് ആ മകനോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ ആ മകൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ചു ചോദിച്ച ചോദ്യം, യാ അമീറൽ മുഅ്മിനീൻ അലൈസ ലിൽ വലദി ഹുഖൂഖുൻ അലാ അബീഹി, ഒരു മകനോട് മാതാപിതാക്കൾക്ക് ചെയ്യേണ്ട വല്ല ബാധ്യതയുമുണ്ടോ എന്നാണ് ഈ മകൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബാധ്യതകളുണ്ട്. അൻ യൻതഖിയ ഉമ്മഹു, നല്ല ഒരു ഉമ്മയെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. ഇത് മക്കൾ ഉണ്ടായതിനു ശേഷം ഉമ്മയെ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ നല്ല ഒരു ഭാര്യയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നത് മക്കൾ ഉണ്ടാകുന്നതിന്റെ മുൻപ് മക്കളോട് ചെയ്യേണ്ട ഒരു ബാധ്യതയാണ്. വയുഹ്സിനു ഇസ്മഹു, നല്ല ഒരു പേര് മക്കൾക്ക് ഇട്ടുകൊടുക്കുക എന്നതും മാതാപിതാക്കളുടെ ബാധ്യതയാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ്, വേദഗ്രന്ഥം പഠിപ്പിച്ചു കൊടുക്കുക എന്ന്, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നതും മാതാപിതാക്കൾ മക്കളോട് ചെയ്യേണ്ട ബാധ്യതയാണ് എന്ന് ഈ കുട്ടിയോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആ സമയത്ത് ഈ കുട്ടി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എന്റെ ഉമ്മ ഒരു മജൂസിയാണ്, എന്റെ ഉമ്മ ഒരു അഗ്നിയാരാധകയാണ്. ആ അഗ്നിയാരാധകയെയാണ് എന്റെ ഉപ്പ ഭാര്യയായി എനിക്ക് ഉമ്മയായി സ്വീകരിച്ചിട്ടുള്ളത്. എന്റെ പേര് ജുഅൽ എന്നാണ്. ജുഅൽ എന്ന് പറഞ്ഞാൽ ഈ ബാത്റൂമിലൊക്കെ കാണപ്പെടുന്ന വണ്ടുകൾക്കാണ് ജുഅൽ എന്ന് പറയുന്നത്. എന്റെ പേര് ജുഅൽ എന്നാണ്. വലം യുഅല്ലിമുനി മിനൽ കിതാബി ഹർഫൻ വാഹിദ, വിശുദ്ധമായ വേദഗ്രന്ഥത്തിൽ നിന്ന് എന്റെ പിതാവ് ഒരു ഹർഫ് പോലും എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല എന്ന് ഈ മകൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ചു പറയുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പിന്നെ കൂടുതൽ സംസാരിക്കാനൊന്നും നിന്നില്ല, മകനെ പറഞ്ഞയച്ചു. അപ്പൊ ഇത് ഒരു ചരിത്രമായി കൊണ്ട് ഈ മക്കളെ എങ്ങനെ വളർത്തണമെന്ന പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ മക്കൾ എന്നത് നാം സംസ്കാരവും നാം സൽസ്വഭാവവും നാം ഇസ്ലാമിന്റെ മാന്യമായ ജീവിത രീതിയുമൊക്കെ നമ്മൾ പകർന്നു നൽകേണ്ടവരാണ് നമ്മുടെ മക്കൾ. അതാണ് ഞാൻ പറഞ്ഞത്. അത് കേവലം ഒരു സംസാരത്തിലൂടെ അല്ലെങ്കിൽ ഒരു ശകാരത്തിലൂടെ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്തുള്ള ഒരു ഉപദേശത്തിലൂടെ മാത്രം തീരുന്ന ഒന്നല്ല.
മറിച്ച് അത് ഒരു പ്ലാൻ ചെയ്തുകൊണ്ടുള്ള മാതാപിതാക്കളുടെ ഒരു ജീവിത രീതിയാണ്. അത് കേവലം ഒരു അഞ്ചു നേരത്തെ നമസ്കാരവും നമ്മൾ നിർബന്ധിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോയി ഒരു പ്രത്യേക പ്രായം വരെ നമ്മുടെ കൂടെ വന്ന് അങ്ങനെ അവസാനിക്കേണ്ടതുമല്ല. അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുക. അത് ജീവിതത്തിന്റെ ഇസ്ലാം എന്ന ഒരു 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 മാധുര്യമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ നമ്മളും നമ്മുടെ മക്കളും അനുഭവിക്കേണ്ടത്. ഇസ്ലാം എന്ന മതത്തിന് ഒരു മാധുര്യമുണ്ട്. ഈ മാധുര്യമാണ് പുതിയ തലമുറയിലേക്ക് നമ്മൾ നൽകേണ്ടത്. നമ്മുടെ മക്കൾക്ക് ഒരു ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോ സുഖകരമായ ഒരു അവസ്ഥയിൽ മാത്രം ജീവിച്ചു പോകാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഇവിടെ പ്രയാസങ്ങൾ വരും, ഇവിടെ പ്രതിസന്ധികൾ വരും, ഇവിടെ സാമ്പത്തികമായ നഷ്ടങ്ങൾ വരും, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ വരും. ഈ സമയത്തൊക്കെ ഒരു മനുഷ്യന് ബലം നൽകുന്ന ഒന്നാണ് ഇസ്ലാം എന്നത്. അതാണ് ഇസ്ലാമിന്റെ മധുരം എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഒരു ഇസ്ലാമിന്റെ ഒരു മാധുര്യം നമ്മുടെ മക്കളിലേക്ക് നാം പകർന്നു നൽകണം. അതിന് വിശുദ്ധ വേദഗ്രന്ഥം നാം പഠിപ്പിച്ചു കൊടുക്കണം.